kayamkulam പുതുപ്പള്ളി പ്രയാർ വടക്ക് നെൽവിളാകം ക്ഷേത്രത്തിൽ നടന്നുവരുന്ന വൃന്ദാവനം ബാലഗോകുലത്തിന്റെ ഭഗവത്ഗീതാ ക്ലാസിൽ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ബാലഗോകുലം kayamkulam കാര്യദർശി അരുൺ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതുപ്പള്ളി പ്രയാർ വടക്ക് നെൽവിളാകം ക്ഷേത്രത്തിൽ നടന്നുവരുന്ന വൃന്ദാവനം ബാലഗോകുലത്തിന്റെ ഭഗവത്ഗീതാ ക്ലാസ്സിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ബാലഗോകുലം kayamkulam കാര്യദർശി അരുൺ പഠനോപകരണ വിതരണം നിർവഹിച്ച് ഉദ്ഘാടനം ചെയ്തു. ഹരീഷ് ലാൽ അധ്യക്ഷത വഹിച്ചു. ഗീതാ മനോജ്, രതി, സന്ധ്യ, സുജ, വേണു, ഷാജി, ആതിര, ശ്രീകാന്ത്, ശിവൻ എന്നിവർ സംസാരിച്ചു.
ശ്രീദേവി രൂപം.
ബാലകരോരോ രാമന്മാർ,
ബാലകരോരോ രാമന്മാർ,
ബാലകരോരോ രാമന്മാർ.
ബാലകരോരോ രാമന്മാർ.
ചന്ദനമല്ലോ മണ്ണീ നാട്ടിൽ,
ചന്ദനമല്ലോ മണ്ണീ നാട്ടിൽ.
ഗ്രാമങ്ങൾ മുനിവാടങ്ങൾ,
ഗ്രാമങ്ങൾ മുനിവാടങ്ങൾ.
ബാലികമാ ശ്രീദേവി രൂപം.
ബാലികമാ ശ്രീദേവി.
C D net news, Kayamkulam.